ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നിങ്ങളൊരു ഉമ്മയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കുട്ടി നല്ല പുള്ളിക്കുപ്പായൊക്കെ ഇട്ട് ഇങ്ങനെ ഒക്കത്ത് ഇങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു സ്ഥലത്തോട്ട് ഇറങ്ങുകയാണ്. നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് ഇറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം അല്ലേ? എന്നാ ഇറങ്ങാ, പോരും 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 പോരും. ഓക്കെ ഗായ്സ്, അപ്പം നമ്മളങ്ങനെ എവിടെ എത്തിപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരൂരാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ റോട്ടിൽ കൂടെ വരുമ്പോൾ എനിക്ക് കുറേ ഓർമ്മകൾ, പഴയ കുറേ ഓർമ്മകൾ. കാരണം ഏതാ സംഭവം എന്നറിയോ, നമ്മൾ ഉപ്പാനായിട്ട് ഈ റോട്ടിൽ കൂടെ എത്രയോ തവണ ആദ്യം വന്ന ഓർമ്മയാണ് നമ്മൾ തിരൂര് വെട്ടം ഹോസ്പിറ്റലിലേക്ക്. ഓക്കെ, അതൊക്കെ ഇങ്ങനെ ആ വഴി കൂടെ വീണ്ടും പോകുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്ന എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെഡ്ഡിങ് ഷോപ്പിലോട്ടാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം അല്ലേ? അപ്പം എൻ്റെ സുട്ടക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ?
മോൾക്ക് നോക്കണോക്ക.
ആദ്യം ഷോപ്പിൽ കയറുന്നതിന് മുന്നേ നമുക്ക് ചായ കുടിക്കാം അല്ലേ? തല മിന്നണ്. എന്തായാലും നമുക്ക് ചായ കുടിക്കാം. കാട്ടി ആര് കാട്ടിക്കണേ? ഏയ്, എന്താണ് വേണ്ടിയേ? ഓർഡർ ചെയ്തിട്ട ഇങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത മുട്ട, കട്ട്ലേറ്റ്, സമൂസ ഒക്കെ എത്തിയിട്ടുണ്ട്. ഒരു ചായ, ഞാനൊരു ലൈം ജ്യൂസ്. ഒരു എക്സ്പ്രഷൻ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം. എന്താണത് എന്താണത്? അങ്ങനെ മക്കളെ, നമ്മൾ ചായയൊക്കെ കുടിച്ച് ഇപ്പോൾ എവിടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരൂര് ടൗൺ ഹാളിൻ്റെ നേരെ ഓപ്പോസിറ്റ് താരിഫ് ബസാറിലാണ്. താരിഫ് ബസാറിൽ നമ്മുടെ മീനാസ് സിൽക്സിലാണ് കേട്ടോ. ഇവിടെ മഹാമേള നടക്കുന്നുണ്ട്. ഓഫറും കിടുക്കാച്ചി ഓഫർ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാട് പേര് തിരൂരുള്ള ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഉപകാരമുള്ള കുറച്ച് സംഭവങ്ങൾ ഇപ്പോൾ പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ വേഗം പെണ്ണുങ്ങളെയും കുട്ടികളെയും മക്കളൊക്കെ കൂട്ടി ഇങ്ങോട്ട് പോകുന്നോളി. ഇതിലും നല്ലൊരു ഓഫർ ഇനി കിട്ടാറില്ല അല്ലേ? പോരാ. അസ്സലാമു അലൈക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും കുട്ടീനെ ഓൾ എൻ്റെ കയ്യിൽ തന്നിട്ട് എന്തായാലും നമുക്ക് ഇവിടുത്തെ കളക്ഷൻസ് കാണാം. ഇവിടുത്തെ ഓഫർ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഞെട്ടും കേട്ടോ. അപ്പോൾ ഈ ഇരിക്കണ മാക്സിയൊക്കെ 100 രൂപയാണ് മാക്സിക്ക് റേറ്റ് വരുന്നത്. അത് എല്ലാ കളേഴ്സും നല്ല പ്രിൻറ്റിലൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും സിനുദ ഒന്നും നോക്കിയിട്ടില്ല, ഓള് കിട്ടിയ പാടിങ്ങനെ ആ നല്ല രസമുണ്ട്.
രസണ്ടല്ലേ?
എടുത്തോ, അനക്ക് വേണ്ടതൊക്കെ എടുത്തോ, 100 രൂപയല്ലേ ഉള്ളൂ. അല്ല, ഇതിൽ വലിയ റേറ്റിൽ കൊടുക്കാതെ നമുക്ക് എന്തായാലും നല്ല ചെറിയ പ്രൈസിന് നല്ല സാധനം എടുക്കാമല്ലോ. നിജാസ വേണമെങ്കിൽ ചക്കരക്ക് കൊടുത്തോട്ടോ, കാരണം ഈ ചെറിയ പ്രൈസിനൊന്നും വേറെ ഇവിടുന്ന് കിട്ടൂല. ഇത് ഇവിടെ ഇരിക്കുന്നത് 100 രൂപയുടെ, അതിൻ്റെ മുകൾക്കുള്ള 100 രൂപ മുതലുള്ള സാധനങ്ങൾ ഒരുപാട് നല്ല മാക്സികൾ മുകളിലും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സി ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമുക്കിതിൽ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ ഫുള്ള് തുറന്ന് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ കഴിയും. ഇനി ഇത് മാത്രമല്ല, ഇനി അടുത്ത് നമുക്ക് എന്താ ഇവർക്കൊക്കെ പറ്റിയ ലേഡീസിൻ്റെ
ചുരിദാർ.
ചുരിദാർ.
ആ, ടോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും പാടൊന്ന് വെച്ചിട്ടാ. അതെങ്ങനെ റേറ്റ് വരുന്നത്? ഈ ത്രീ പീസിനൊക്കെ എന്താ റേറ്റ് വരുന്നത്? 490 മുതലാണ് ത്രീ പീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
അതായത് പാന്റും ഷോളും ഒക്കെ നമുക്ക് ഇതിൽ തന്നെ കിട്ടും.
അതും അയ്യോ, നല്ല അടിപൊളി പ്രിന്റിലാണല്ലോ ഒക്കെ ഉള്ളത്. ഷോള് വെക്കുസിനോ? സത്യം പറഞ്ഞാൽ നമ്മളിത് ഒരു വേറെ പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം ഒരു 1000-ന്റെ മുകളിൽ എന്തായാലും ഉണ്ടാവുന്ന സാധനമാണ് നമുക്ക് വെറും 490-ന് കിട്ടണം കേട്ടോ. അപ്പൊ ഇവിടെ കൊണ്ടുപോകാതെ വന്നാൽ മതിയായിരുന്നു. എന്നാൽ കുറേ സാധനങ്ങൾ ഏതായാലും വെഡിങ് ആനിവേഴ്സറി ആണ്, മൊത്തം വാങ്ങിക്കൊടുക്കാറുണ്ട്. ഒരു ഇപ്പോഴത്തെ എൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വീട് പണിയൊക്കെ അല്ലേ, അപ്പോൾ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചെടുത്താൽ എന്താവും, ഇതായി മാറും. പക്ഷെ ഒക്കെ നല്ല മെറ്റീരിയൽ. നിങ്ങൾ എങ്ങനെയുണ്ട് മെറ്റീരിയൽ?
അനുമോളെ ഡ്രസ്സിന് മാച്ചാണ്.
എങ്ങനെയുണ്ട്?
നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ കേട്ടോ.
നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അത് മാത്രമല്ല, ഇതൊക്കെ നോക്കി നല്ല നൈസ് പ്രിന്റ് സാധനങ്ങൾ കേട്ടോ.
അത് ഷോളും പാന്റും ഒക്കെ വരുന്നുണ്ട്.
ഷോളും അതല്ല, ഇത് മാത്രമല്ല, കോട്ടൺ പീസ് എത്ര വരുന്നത്? കോട്ടൺ പീസ് ഇത് കോട്ടൺ പീസല്ലേ വരുന്നത്? ഓക്കെ, ഇനി കോട്ടൺ പീസ് വരുന്നുണ്ട്. കോട്ടൺ പീസ് വരുന്നത് 550. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കോട്ടൺ പീസും വരുന്നുണ്ട്. 550 മുതൽ കോട്ടൺ പീസും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കുട്ടിയാണെങ്കിൽ ഭയങ്കര പൊലിവാണ്. നോക്കി, ഓൾക്കിത് കണ്ടിട്ട് ഡ്രസ്സൊക്കെ പാടെ കണ്ടിട്ട് ആകെ പൊലിവിലാണ്. ഇത് ഇങ്ങനത്തെ ഒരു ചുരിദാർ എൻ്റെ അടുത്തുണ്ടല്ലോ.
യെസ്,
സത്യം പറഞ്ഞാൽ 550-ന്റെ ചുരിദാറാന്ന് എടുത്തിട്ട് 1000 2000 എന്ന് പറഞ്ഞേ അല്ലേ? ഇതേ ചുരിദാർ, ഇതേ ചുരിദാർ സിനുവിൻ്റെ അടുത്തുണ്ട്.
ലൈറ്റ് കളറ് അല്ലേ?
അതിന് അന്ന് ഈ എത്ര കൊടുത്ത്?
ഓർമ്മയില്ല. 500-ഒന്നുമല്ല എന്തായാലും.
അന്ന് 500 എന്തായാലും അതിലെ ഇരട്ടികൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇത് 500-ന് 550-നൊക്കെ കോട്ടൺ നല്ല സാധനം കിട്ടുന്നുണ്ട്.
ആ, നല്ല അടിപൊളി കോട്ടൺ
നേരെ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ അതിലും വലിയ സംഭവമാണ്. നോക്കുമ്പോൾ 3 ടോപ്പിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അത് 3 കളേഴ്സിൽ നല്ല അടിപൊളി 3 ടോപ്പ് വരുന്നുണ്ട്. ഈ 3 ടോപ്പിന് എത്ര റേറ്റ് വരുന്നത്? ഈ 3 ടോപ്പിന് വെറും 490 രൂപ വരുന്നുള്ളൂ. ഇവിടത്തെ അതുപോലെ 3 കളക്ഷൻ ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ താഴത്തെ ഒരുപാട് കളക്ഷനൊക്കെ കണ്ടു. ഇനി താഴത്ത് മാത്രമല്ല, ഇനി മുകളിൽ വേറെ കളക്ഷൻ. എന്താ എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? നല്ല ക്വാളിറ്റി, പ്രൈസ് കുറവ് മാത്രല്ല ക്വാളിറ്റി.
അടിപൊളി. എനിക്ക് എന്താ വെച്ചാൽ നമ്മള് പൈസയും കുറവാണ്, പിന്നെ ക്വാളിറ്റി മെറ്റീരിയൽ. എന്തായാലും നമ്മളെന്താ വെച്ചാൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഷോപ്പിൽ വന്ന് നിങ്ങൾക്കില്ലേ മസ്റ്റായിട്ട് ഇത് വാച്ച് ചെയ്യണം.
എന്തടി
എന്നിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം എടുക്കണം എന്നാണ്.
ഇത് വേറെ രസം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളിപ്പോ ഇത്രയും വില കുറച്ച്
കാരണം എന്താ വെച്ചാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം നമുക്ക് എന്തായാലും
ഇത്രയും
ഇഷ്ടാണ്.
ഇഷ്ടപ്പെട്ടിക്കണേ അല്ലേ?
ഇത്രയും വില കുറച്ച് കൊടുക്കണമെന്ന് പറയുമ്പോഴേ ആൾക്കാർ മെയിനായിട്ട് വിചാരിക്കും തുണി ക്വാളിറ്റി ഉണ്ടാവൂല.
എടാ വില കുറച്ചിട്ട് മാത്രം ആ അതാ
അപ്പൊ വന്ന് കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ
പക്ഷെ
നമ്മൾ പറയുന്നത്.
അല്ലേ?
ഷോപ്പിലേക്ക് വന്നിട്ട് നിങ്ങൾ
നല്ല ക്വാളിറ്റി ഉണ്ട്.
വിസിറ്റ് ചെയ്യുക
എന്തായാലും സാധനം പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കിനി മുകളിലത്തതും കൂടി നോക്കാം. ഈ മുകളിൽ ഇതിലും വലിയ സംഭവങ്ങളാണ്. അപ്പൊ ആ 3 ടോപ്പൊക്കെ 490 ഒന്ന് ആലോചിച്ച് നോക്ക്. പെരുന്നാളിന് ഞാൻ ഈ ഓഫർ പെരുന്നാളിനും ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് തന്നെ വരുള്ളൂ.
നല്ല ലാഭം. നഷ്ടമില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് സാധനങ്ങൾ ആവശ്യം
അങ്ങനെ നമ്മൾ മുകളിലോട്ട് കയറി. ഈ റണ്ണിങ് മെറ്റീരിയലൊക്കെ 20 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇതിനൊക്കെ
നല്ല
സ്റ്റാർട്ടിങ് അല്ലേ?
20 വരുന്നത്.
ബേഡ് വർക്കൊക്കെ വരുന്നുണ്ട്. നോക്കിക്കാൻ സ്റ്റാർട്ടിങ് നല്ല കളേഴ്സും
സ്റ്റാർട്ടിങ് 20 രൂപ. നോക്ക്,
ഇത് മാത്രല്ല വേറെയും കുറേ
കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേറെയും ഒരുപാട് കളക്ഷൻ.
നമ്മളങ്ങനെ ചുരിദാറും മാക്സിയും പിന്നെ റണ്ണിങ് മെറ്റീരിയലൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഉംറയ്ക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് പർദ അഥവാ അബായ എന്ന് പറയുന്നത്. അപ്പോൾ അബായൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ ഡ്രസ്സിൻ്റെ മുകളിൽ കൂടെ തന്നെ ഇടാൻ പറ്റുന്നൊരു ടൈപ്പ് അബായാണ് അല്ലേ? അങ്ങനെയല്ലേ വരുന്നത്? അങ്ങനത്തെ ഒരു അബായാണ്. മെറ്റീരിയലും അടിപൊളിയാണ്. ഉംറയ്ക്കൊക്കെ പോകുന്നവർക്ക് മസ്റ്റായിട്ട് വേണ്ട സാധനമാണ് അബായ എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അല്ലേ യൂസ് ചെയ്യുന്നവർക്കും പറ്റും.
ഉമ്മക്ക് പോകുന്നവർക്ക് മാത്രമല്ല, സാധാ യൂസ് ചെയ്യുന്നവർക്കൊക്കെ പറ്റും.
അപ്പോൾ അങ്ങനെയുള്ള
എന്താ പ്രൈസ് എന്തായിരുന്നു?
490 പ്രൈസ് വന്നിട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല.
അപ്പൊ ഈ ഒരു പ്രൈസിൽ വേറെ എവിടെയും എനിക്ക് തോന്നിയില്ല.
നമ്മളെ ഭാഗത്തോട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് സെയിം മെറ്റീരിയലിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണ് ഈ കാണുന്നത്. ഇപ്പോൾ കാര്യമായിട്ട് പിന്നെ വല്ലാതെ വർക്കുകളില്ല, എന്നാലും അതാ നോക്കി കയ്യിലൊക്കെ അത്യാവശ്യം വർക്കുകളൊക്കെ വന്നിട്ടുള്ള ഒരു ടൈപ്പ് അബായാണ് ഈ കാണുന്നത്. അതായത് ഈ ഒരു റേറ്റിന് അഫോർഡബിൾ ആണ്.
കേട്ടോ. പലാസക്ക് മൂന്നെണ്ണത്തിന് 200 രൂപ കേട്ടോ വരുന്നത്. അപ്പൊ ഇതാ ജഗിൻസ് നല്ല കളേഴ്സിൽ നല്ല ക്വാളിറ്റിയിൽ ഇതൊക്കെ വെറും മൂന്നെണ്ണത്തിന് 300 വരുന്നുള്ളൂ. അപ്പൊ അത് മാത്രല്ല ഷാളിന് മൂന്നെണ്ണത്തിന് 100 വരുന്നുള്ളൂ.
അങ്ങനെ എല്ലാവർക്കും ഉള്ള ഡ്രസ്സും കണ്ടു. അത് മാത്രമല്ല, ഇനി ഇവിടെ കുട്ടികൾക്കുള്ള ഒരുപാട് കളക്ഷൻസ്, നല്ല ഉടുപ്പുകളും ബനിയനും എല്ലാ കളേഴ്സും ഡ്രസ്സുകളും വരുന്നുണ്ട് കേട്ടോ. അത് ലേഡീസ് വരുന്നുണ്ട്, അതേമാതിരി ജെൻസിനും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ വലിയവർക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് നമ്മുടെ മക്കൾക്കുള്ള ഡ്രസ്സും ഉണ്ട്. അതും നല്ല ഓഫറിലാണ്. നമുക്ക് 2 സെറ്റ് ഡ്രസ്സ് വരുന്നത് വെറും 500 രൂപക്ക് മാത്രമാണ്.
500.
ഓക്കെ, അതിൻ്റെ തന്നെ ഒരുപാട് മോഡൽസ്, ഒരുപാട് കളക്ഷൻസും ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഈ ഇരിക്കണതൊക്കെ സാരീസാണ് കേട്ടോ. ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 റുപ്യ ഉള്ളൂ. ഒരു സാരിക്ക് 100 റുപ്യ. സാരിക്കൊക്കെ 100 റുപ്യക്ക് കിട്ടും, എനിക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്. എന്തായാലും ഇത് എത്ര ദിവസം ഓഫർ ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് അതൊക്കെ ലാസ്റ്റ് ചോദിക്കാം. നിങ്ങൾ മാക്സിമം പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഓഫറിലൊക്കെ ഈ സാധനങ്ങൾ കിട്ടും. നമ്മളെ കിഡ്സിൻ്റെ ലേഡീസ് കണ്ട് ഇനി നമ്മൾ ജെൻസിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 പീസിന് 450 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത ജെൻസിന് നമ്മൾ ആണുങ്ങൾക്കുണ്ട് കേട്ടോ. ഇത് നോക്കിക്കാണി, ചെക്കിൽ, പ്രിൻറ്റിൽ, പ്ലൈനിൽ ഈ മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 590 മാത്രമേ ഉള്ളൂ. S മുതൽ XL വരെയും ഇവിടെ ഉണ്ട്. ഏത് സൈസുള്ള ആൾക്കാർക്കും പറ്റും കേട്ടോ. പെരയിൽ തുണി എത്ര വാങ്ങിയാലും തികയാത്തൊരു മനുഷ്യനാട്ടോ ഞാനിവിടെ വന്നപ്പോഴാണ് ഇത്രയും തുണിയുടെ കളക്ഷൻ കാണാൻ. നല്ല കോട്ടൺ തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാനൊരു 4 തുണി എടുക്കണം എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്.
പിന്നെ ഇത് രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 500 രൂപക്കും ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 290-നും കിട്ടും. കോംബോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 500-ന് 4 തുണി എടുത്തു കഴിഞ്ഞാൽ ഒരു തുണിയുടെ പൈസക്ക് 4 തുണി കിട്ടും. ഓക്കെ, പിടിച്ചാൽ തന്നെ ഭയങ്കര വെയിറ്റാണ്. ഇത് 6-6 കട്ടിലേക്ക് പറ്റിയ ബെഡിലേക്ക് പറ്റിയ ബെഡ്ഷീറ്റാണ്. നോക്കിക്കോളി, നല്ല ക്വാളിറ്റി, അതായത് കോട്ടൺ മിക്സ് ആയിട്ടുള്ള സാധനമാണ്. ഓക്കെ, കാണാൻ തന്നെ ഭയങ്കര രസം, നല്ല പ്രിൻറ്റ് സാധനങ്ങളാണ്. ഇതിങ്ങനെ മൂന്നെണ്ണം നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 490 റുപ്യക്ക് കിട്ടും. ഒരു പീസും കൂടി ആ പൈസക്ക് കിട്ടൂല. ഇതിങ്ങനെ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ 490-ന് കിട്ടും. ഒരു പീസ് എത്ര കൊടുക്കടാ? ഒരു പീസിന് 200. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 490. എന്തായാലും സാധാരണ ഒരു വീട്ടിൽ 3 റൂം ഉണ്ടാവില്ലേ, അത് മസ്റ്റാണ്. പിന്നെ അതല്ല, നിങ്ങൾക്ക് റെഡിമെയ്ഡ് അല്ല, നിങ്ങൾ ഷർട്ട് അടിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷർട്ടിൻ്റെ പീസൊക്കെ 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് അല്ലേ? 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അതായത് നല്ല കളേഴ്സിൽ ഉണ്ട് വരുന്നുണ്ട്. ഓഫ് വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, ഒരുവിധം കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. 280-ഓ? 280-നൊക്കെ ബ്ലാങ്കറ്റ് കിട്ടുമോ? മക്കളെ നോക്കി കാണി, 280-ന് ബ്ലാങ്കറ്റ്. അത് നല്ല പുതപ്പാട്ടോ, നല്ല നല്ല സോഫ്റ്റും കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇതിലുണ്ട് കേട്ടോ. ഈ കണ്ടതൊക്കെ ബ്ലാങ്കറ്റിൻ്റെ കളക്ഷൻസാണ്. നമുക്ക് എപ്പോൾ വന്നാലും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ലേ? അപ്പോൾ എപ്പോൾ വന്നാലും സ്റ്റോക്ക് ഉണ്ടാവും. വേഗം വിട്ടോളിയും കണ്ട്. ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ പർച്ചേസ് കഴിഞ്ഞ് ഇറങ്ങുകയാണ്. സാധനങ്ങളൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഒരു പ്രൈസിന് സാധനം കിട്ടുമ്പോൾ ആരാണെങ്കിലും പർച്ചേസ് ചെയ്യാതിരിക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഓഫർ നമുക്ക് എന്നും ഉണ്ടാവുമോ? എന്നും ഉണ്ടാവും. ഇന്ന ദിവസം എന്നുള്ളതൊന്നുമില്ലല്ലോ. കളറും പ്രിന്റും മാറും. അപ്പോൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഈ കളറും പ്രിന്റൊക്കെ കിട്ടും.
നമ്മൾ കാണിച്ചൊക്കെ കിട്ടും.
അപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കളറും പ്രിന്റും സാധനങ്ങളൊക്കെ കിട്ടും അല്ലേ? നമ്മൾ ഈ പറഞ്ഞ പ്രൈസിന് തന്നെ കിട്ടൂലേ? മാറൂലല്ലോ? ഇല്ല. അപ്പോൾ എന്തായാലും അവർ പറയണ ഉറപ്പാണ്. ഒന്നും കൂടി ഞാൻ കറക്റ്റ് സ്പോട്ട് പറഞ്ഞുതരാം. നമ്മുടെ തിരൂര് എന്ത് ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ? ആ, ടൗൺ ഹാളിൻ്റെ ഓപ്പോസിറ്റ് താരിഫ് ബസാറിൻ്റെ മിനാസിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു കുടുംബത്തിന് എല്ലാവർക്കും പറ്റിയ സാധനങ്ങൾ, അതായത് ഉപ്പാക്കായാലും വല്യമ്മാക്കായാലും ഇനി പേരക്കുട്ടികൾക്കായാലും മരുമകൾക്കായാലും എല്ലാവർക്കും ഉള്ള ഡ്രസ്സ്, അതും ചെറിയ പൈസക്ക് നല്ല ക്വാളിറ്റി സാധനങ്ങൾ. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ വേറെ എവിടെയും കണ്ടില്ല. ഷോപ്പ് ഒന്നും കൂടി ഞാൻ കാണിച്ചുതരാം.
ലിറ്റിൽ ബോയ് എവിടെ?
ഇനി ചുരിദാറുകൾ നോക്കണ്ട, എനിക്ക് മതിയായില്ല.
എവിടെ ലിറ്റിൽ ബോയ്?
ചുരിദാർ നോക്കുക. ഈ ചുരിദാർ നല്ല രസമുണ്ട് അല്ലേ?
ഇതല്ലേ?
ഓക്കെ, നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഇതാ.
ഓക്കെ, ഇവിടെ എല്ലാ റേഞ്ചിനും പറ്റിയ കളക്ഷൻസും ഉണ്ട് അല്ലേ? നല്ല, അതായത് സാധാരണക്കാർക്ക് അഫോർഡ് ആവാൻ പറ്റിയ പ്രൈസും ഉണ്ട്, അല്ലാത്ത സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഓക്കെ, ഈ ചുരിദാറൊക്കെ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഷോപ്പിൽ നിന്ന് ഇറങ്ങി ഷോപ്പിൻ്റെ കാര്യം പറയാൻ എന്താ വെച്ചാൽ പക്ക പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഇതുപോലത്തെ റേറ്റിൻ്റെ കാര്യങ്ങൾ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഇവിടെ തോന്നിയില്ലേ. നമ്മളിനിയിപ്പോൾ നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, ഇവിടെ ഒരുപാട് പ്രേക്ഷകർ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ നാട്ടിൽ വന്ന് ഇങ്ങനെ ഒരു ഷോപ്പ് പരിചയപ്പെടുത്തുമ്പോൾ നല്ല കടയാണെങ്കിൽ മാത്രമല്ലേ നമ്മൾ പരിചയപ്പെടുത്തുള്ളൂ. നല്ല കട എന്ന് വെച്ചാൽ നല്ല കട മീൻസ് അത് മാത്രമല്ല, നല്ല മെറ്റീരിയലും പിന്നെ ആ അത്ര പ്രൈസിന് എനിക്ക് വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെന്തായാലും അത്യാവശ്യ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പും കാര്യങ്ങളും ബെഡ്ഷീറ്റൊക്കെ എമ്മാ ക്വാളിറ്റി ബെഡ്ഷീറ്റ് ആകെ മൂന്നെണ്ണം 490 റുപ്യക്കൊക്കെ ഇവിടുന്ന് കിട്ടാനാ. ഓക്കെ, അപ്പം എന്തായാലും സമയം കളയണ്ട.
6 6 കട്ടില്, 6 6 കട്ടില്
6-6 കട്ടിലിനുള്ള ബെഡ്ഷീറ്റൊക്കെയാണ് ഈ കിടക്കണത്. മൂന്നെണ്ണം എങ്ങനെ ഇവർക്ക് മുതലാവണമെന്ന് എനിക്കറിയാം.
കൊടുക്കണ പൈസക്കുള്ള മുതലുണ്ട് കേട്ടോ.
മുതലുണ്ട്. അത് സത്യ.
അതിന്റെ ഇരട്ടിക്കുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
പറയാ.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഷോപ്പിൽ വന്നിട്ടും ഒക്കെ സാറ്റിസ്ഫൈഡ് ആണ്. എന്തായാലും മസ്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ എടുക്കണം എന്നല്ല, നിങ്ങൾക്ക് എന്തായാലും അത് കണ്ടാൽ ഇഷ്ടപ്പെടും, നിങ്ങൾ എടുക്കും എന്നുള്ള കാര്യം നമ്മൾ ഷുവർ തരികയാണല്ലേ സിനോ. അനക്ക് മെറ്റീരിയൽ കണ്ടിട്ട് എന്താ പറയുള്ളത്?
അടിപൊളി.
അടിപൊളിയല്ലേ? നമ്മൾ ആരെയും അതായത് പറഞ്ഞിട്ട് ഇതിങ്ങോട്ട് എടുത്തോളി എന്ന് പറയല്ലോ. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് എന്തായാലും വെറുതെ നോക്കണ അതല്ല, നമുക്കത് ഇഷ്ടമായിക്കണ്.
അല്ല, വെറുതെ നോക്കാന്ന് പറഞ്ഞു പോണോല് എന്തായാലും എടുക്കും അത്.
നമുക്ക് ഇപ്പൊ അറിയുന്ന കാര്യങ്ങളാണ്. നമ്മൾ എന്താണ് മെറ്റീരിയൽ നമ്മൾ പുറത്തൊരാൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ എങ്ങനെയാന്നൊക്കെ നമ്മൾ അറിഞ്ഞിട്ടല്ലേ വേറെ ഒരാൾ പറയുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് പറ്റും. നിങ്ങൾ എന്തായാലും ഷോപ്പിൽ തന്നെ വന്നിട്ട് എടുത്തോളി, സമയം കളയണ്ട. തിരൂരാണ്. ഷോപ്പിന്റെ ഡീറ്റെയിൽസും നമ്പറും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ കോണ്ടാക്ട് ചെയ്ത് വന്നോളി, സാധനങ്ങൾ പർച്ചേസ് ചെയ്തോളി. ഈ ഓഫർ മിസ്സാക്കരുത്. ഇത് മാത്രമല്ല, പഴയ മാനേജ്മെന്റ് അല്ല, പുതിയ മാനേജ്മെന്റ് ആണ് ഇപ്പോൾ ആ സ്ഥാപനം നടത്തുന്നത്. അതുകൊണ്ട് എന്തായാലും ഒക്കെ എന്താണ് അടിപൊളിയാണ്. നമ്മൾ റാഹത്ത്, നിങ്ങളും അടിപൊളിയാവുക. നമുക്കിന്ന് ഇതിനെ പോകാനുള്ളത്. Okay guys, bye.